ഏ
മുന്നൂറ്റി നാപ്പതിനില്ലേ?
മുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് കുട്ടിക്കുള്ള ഡ്രസ്സ്. ഞാനിടയ്ക്ക് ഫാമിലിയെ കൂട്ടി പോവും.
ഞാനില്ലാണ്ട് പോക്കുണ്ട്.
ആ, ആരുണ്ടാക്കിയതാ?
അമ്മോ, എന്റെ ഇതിപ്പോ ഞാൻ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ പുളിയില്ല.
മോളെ രസം ഉണ്ടാക്കാം, രസം ഉണ്ടാക്കാം.
അടിപൊളി, ഒരു രക്ഷ.
ഇതിഞ്ചതാണ്, ഇനി എടുത്തിട്ട് പോണ്ട, ആകെ ഒറ്റന്നേ ഉള്ളൂ.
ഞാനല്ലേ ലസ ചുണ്ടരി.
അതിന് പ്രശ്നമൊന്നുമില്ല, ഇത്രയും കൈക്ക് പ്രശ്നമല്ല.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഇവിടം അതിന് കൈയുണ്ട്, ഇവിടം വരെ ആണെങ്കിലേ പ്രശ്നമുള്ളൂ.
നമ്മുടെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. പറഞ്ഞ കളിയിലാണ് ഗൈസ്. ഇവിടെ സ്പെഷ്യൽ പരിപാടികളിലാണ് ജിൻസിന പ്രവീണും ഉമ്മയും. ഇന്ന് ജിൻസിയാണ് കറിയൊക്കെ ഉണ്ടാക്കണത്. എന്ത് കറിയാണാവോ ഗൈസ്?
മീൻകറി ഇന്ന് ലേറ്റ് ആയി എന്നെ കൊണ്ടാക്കാൻ.
മീൻ കറി. ഇന്ന് ഞാൻ എത്ര വട്ടം വിളിച്ചു മോളെ? ഈ എല്ലാ ഇവിടുത്തെ പെണ്ണുങ്ങളും ഇങ്ങനെയാണോ?
ഏ
അറിയിച്ച് ചോദിച്ചാ ഒരു എട്ട് വട്ടം വിളിച്ചു ഞാൻ, ഏത് മീനാ മേടിക്കണ്ടേന്ന്.
ഫോ ഫോ ഫോണ് ഉം.
എന്നിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണേ, മുള്ളില്ലാത്ത മീൻ ഏതാ? പിന്നെ പിന്നെന്താ വെച്ച് പിന്നെ എന്തായാലും വെക്കുമ്പോ ഏതാക്കാ രസം. ആൾക്ക് ഇന്നെ അറിയണോണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ എങ്ങ ഇജ്ജ് എവിടുന്ന വരുന്നു ചോദിച്ചില്ല മൂപ്പര്.
എന്താ സംഭവിച്ചല്ലേ?
അമ്മാ, മീൻ മേടിക്കുമ്പോഴേ മീൻ മേടിക്കുമ്പോഴേ ഞാൻ അവൾക്ക് എട്ട് വട്ടം വിളിച്ചു, ഏത് മീനാ മേടിച്ചിട്ടുണ്ടെന്ന് അറിയണ്ടേ. എന്നിട്ട് ഞാൻ ചോദിച്ച മുള്ളില്ലാത്ത മീൻ ഏതാ, ഏത് മീനാ രസം ഉണ്ടാവാന്ന് ഞാൻ ചോദിച്ച. അവിടെ ആൾക്കാരെന്താ വിചാരിച്ച?
ആ, അങ്ങനൊക്കെ മേടിച്ച പഠിച്ചണേ.
അതല്ല, ആൾക്കാരെന്താ വിചാരിച്ച? എനിക്കൊന്നും അറിയില്ല വിചാരിച്ചൂലേ.
ആ, അതിന് അല്ലേലും ഓനൊന്നും വാങ്ങാൻ പറ്റൂല.
അറിയായിട്ടല്ലേ? അറിയില്ല. ആ ഒരു നൂറുപ്യക്ക്
ആ,
അപ്പൊ മരിയോളും മരിയോളും ഉമ്മയും ഒന്നായി.
പൈനാപ്പിൾ കണ്ടാ വാങ്ങൂല.
സാധനം പച്ചക്കറി വാങ്ങാനും വയ്ക്കൂല.
മൂന്ന് കിലോ പൈനാപ്പിൾ കണ്ട് നൂറുപ്യക്ക്, അത് വാങ്ങിയില്ല.
പച്ചക്കറി വാങ്ങാനും വയ്ക്കൂല.
ആ
അര കിലോനോ അര കിലോനോ മുക്കാ ഒന്നും അറിയില്ല. അങ്ങനത്തെ ഒന്നും അറിയില്ല.
കേട്ട്
മേടിച്ച ശീലമില്ല എനിക്ക്. ഈ സാധനങ്ങൾ വാങ്ങി ശീലമില്ല.
ഓൾ ഓള് പറഞ്ഞത് മനസ്സിലായോ?
ഏ, എന്താ കാരണം?
ഓള് പറഞ്ഞത് മനസ്സിലായോ? മൂന്ന് കിലോ പൈനാപ്പിൾ കണ്ടിട്ടേ വാങ്ങിയില്ലാന്ന്.
ആ ആ നൂറ് റുപ്യക്ക് ലാഭാണ്.
ആ
എന്താ വെച്ചാ നമുക്ക് തിന്നാനേ വയ്ക്കുള്ളൂ, തിന്നാനും വയ്ക്കും, മേടിച്ചു കൊടുക്കാനും വയ്ക്കും.
അതിന് വണ്ടി കൂടെ വെറുതെ പോവാണെങ്കിലും വണ്ടി കൂടെ ഒരു സാധനം വെറുതെ പോവാണെങ്കിൽ വാങ്ങൂല.
വെറുതെ പൈസ നോക്കരുതല്ലോ.
വണ്ടി നിർത്തി എന്താ വില എന്ന് ചോദിച്ചൂല.
ചോദിച്ചൂല.
ആ, അങ്ങനെ വേണം, അങ്ങനെ വേണം.
ഇൻഷാ അല്ലാ, ഓക്കെ, അങ്ങനെ വേണം.
എന്താ വില എന്ന് ചോദിച്ചണം, വിലക്കനുസരിച്ച് വാങ്ങണം. എന്ത് സാധനം കൂടെ ഉണ്ടായാലും
ഞാൻ അങ്ങനെ വാങ്ങാ, ഞാൻ അങ്ങനെ വാങ്ങും.
ഏ
എത്ര പൈസ കണ്ടാണെങ്കിലും കുറവ് കണ്ടാണെങ്കിൽ ബസ് ഇറങ്ങിയിട്ട് എടുക്കാൻ വാങ്ങിക്കും.
ഞാൻ ആദ്യം മേടിച്ചിനു അമ്മ, ഞാൻ ആദ്യം മേടിച്ചിനു അങ്ങനെ, ഇപ്പൊ മേടിക്കലില്ല. ആദ്യം കവറൊക്കെ മേടിച്ചിനു.
അങ്ങനെയൊക്കെ മേടിച്ച പഠിച്ചണം. രാവിലെ പോവാണെച്ചെങ്കിൽ വണ്ടി നിർത്തി മേടിച്ചണം. കടയിൽ പോയാൽ എന്റെ വിലക്കാരെ വണ്ടി പോവാൻ ചിലപ്പോ കുറവുണ്ടാവും.
ആ കടയിൽ പോയാലേ അയ്യോ അയ്യ മൂന്ന് കിലോ കിട്ടുന്നത് ഒരു കിലോനായിക്ക് എൺപത് ഉറുപ്പ്യ പൈനാപ്പിളിന്. എൺപത് അറുപത് കണ്ട് ഒരു കിലോന്.
അത് ശരി.
അതിന് നൂറ് റുപ്യല്ലേ, നാല് കിലോ നടന്നൊക്കെ പോകൂല.
അല്ല, ഇബല് പറഞ്ഞത് സത്യം. ഇബല് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൈസ ലാഭമുള്ളതുകൊണ്ട്.
ഒക്കെ വാങ്ങണേ,
പക്ഷെ ഞാൻ എന്തെങ്കിലും ചിലപ്പോ തിരക്കിട്ട് പോകല, അപ്പളാ പോരെ അത് അവിടെ അവിടെ അതുണ്ട് ജിൻസി പറഞ്ഞ ചിലപ്പോ അതാ മൂന്ന് കിലോന് പൈനാപ്പിൾ നമ്മക്കെന്ത്.
അങ്ങനെയൊക്കെ വാ. എപ്പോഴും ഇങ്ങനെ മേടിച്ചു പറ്റുമോ?
ഇപ്പൊ പോയാലോ
ഞാൻ മേടിച്ചോളും, ഞാൻ മേടിക്കലില്ലേ.
പൈസ തരുമോ?
നിങ്ങള് പൈസ കൊറേ കൊടുത്ത് മേടിക്കൂ.
സത്യം.
മേടിച്ചിട്ടും പഠിച്ചണം.
അതാണ് ഞാൻ മേടിക്കും. വല്ല പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് പൈസ കുറെ കൊടുത്തിട്ടക്കാരൻ മേടിച്ച. അപ്പൊ പൈനാപ്പിൾ മൂന്ന് കിലോനോള് പറഞ്ഞപ്പോ ഞാൻ മേടിച്ചില്ല. ഇനി ഓള് പൈനാപ്പിൾ വേണം അല്ലെങ്കിൽ ഇമ്മ പൈനാപ്പിൾ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കടയിൽ പോയി മേടിക്കും. അപ്പൊ ചിലപ്പോ വില കൂടും, അത് ഓൽക്ക് പറ്റൂല. എന്താ ചെയ്യാ? അല്ലാതെ എന്താ പരിപാടി അറിയിട്ട് ചോദിക്കുക ജിൻസിയെ.
ഉം. ഇനി ചട്ടീൻ്റെ ആരും പറയില്ല, ഈ ചട്ടിയിൽ വെച്ച ഒരു സമാധാനം എനിക്ക്.
കായ് കായില്ലാത്തവരാണ് ഗൈസ്.
എനിക്കിഷ്ടം
എന്തിനാ വെറുതെ നമ്മൾ ഇടങ്ങാറാക്കുന്നത്?
ചട്ടി അതാ ഇഷ്ടമാതിരി ഇടാ അതിന്റെ മുകളിലൊക്കെ.
ഇല്ല, അരി മറന്നു. അരി നാളൊക്കെ പോരെ, ഇന്ന് രാത്രി.
നേരം കൊണ്ടുവരണോ?
ആ
റേഷൻ അരി വെച്ചിട്ടുണ്ട്.
അരിയിലും കൺഫ്യൂഷൻ ഉണ്ട്. ജയ അവിടെ ചെന്നാൽ ഞാൻ ചോദിക്കും ജയ അരി ഉണ്ടാവും, ആപ്പിൾ അരി ഉണ്ടാവും, കുറെ അരി ഉണ്ടാവും, ഏതാ മേടിക്കുന്നത്?
നിങ്ങൾ ആപ്പിൾ അങ്ങനെ വാങ്ങല്?
അതും കൺഫ്യൂഷനാ.
അതൊക്കെ എന്റെ കാക്കട്ടോ,
എന്നിട്ട് ഞാൻ അവിടെ നിന്നിട്ട് ചോദിച്ചു, വേവ് ഏതാക്കാരൻ കൂടുതൽ, വേവ് ഏതാക്കാരൻ കുറവ്? പിന്നെ
എന്റെ കാക്കൊക്കെ എങ്ങനെ അറിയോ? ഞാളെങ്കാട്ട് അറിയോ എനിക്ക് വാങ്ങാൻ, സാധനം വാങ്ങാൻ. ഞാൻ ചെമ്മച്ചേന് പറയൂ ഇത് വാങ്ങിക്കൊണ്ട അത് വാങ്ങിക്കൊണ്ട, മിനിറ്റിന് മിനിറ്റിന് ആ
നമ്മക്കറിയില്ല. പേര് കറക്റ്റായിട്ട് പറയില്ലേ? ആ ഇവിടെ പേര് കറക്റ്റായിട്ട് പറയില്ല.
മിനിറ്റിന് മിനിറ്റിന് പറയൂ.
നമ്മളൊന്നേ
ഏയ് ആ കെട്ടുക്ക്
കേടാ.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാലേ, ആ ഇന്നലത്തെ വ്ളോഗിൽ ഞങ്ങള് പുറത്ത് റിസോർട്ടിന്റെ ഒരു പ്രൊമോഷൻ പോയപ്പോ കുറെ കളി കമന്റ് ഉണ്ട്, ഉമ്മാനെ ഇപ്പാനെ എല്ലാവരെയും കൊണ്ടുപോയിക്കൂടെ എന്ന് വെച്ചിട്ട് കേട്ടോ. ഞങ്ങളെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന അറിയണവർക്കറിയാം, ഞാൻ എല്ലായിടത്തേക്കും എല്ലാവരെയും കൊണ്ടുപോകലുണ്ട്.
പൈസ ചോറും പയറ്റോ നിശ്ചയം ഉറപ്പൊന്നുമില്ല.
പിന്നെ ഇമ്മാക്കും ഉപ്പാക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്ക് പുറത്ത് നീ പോകണമെന്ന് ഓൽക്കും ആർക്കും കുഴപ്പമില്ല. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്ക് പുറത്ത് വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ വളരെ കുറവാണ് ഞാനും ജിൻസിയും കുട്ടി ഒരുമിച്ച് പുറത്ത് പോണത്. അതും ഒരു അതും എനിക്കൊരു ഇഷ്ടം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമ്മളെ ഇഷ്ടമല്ലേ. ഞാനിടയ്ക്ക് ഫാമിലിയെ കൂട്ടി പോവും.
ഞാനില്ലാണ്ട് പോക്കുണ്ട്, ഞാൻ ഇവലെപ്പരം ഇല്ലാണ്ട് ഓല് പോക്കുണ്ട്, എനിക്കൊരു പ്രശ്നമല്ല കേട്ടോ.
ആ ആ ഇപ്പൊ ആ അത് ശരി. അല്ല അന്നും കമന്റ് ഉണ്ടായിരുന്നു എന്തുകൊണ്ട് ജിൻസി ജിൻസിനെ കൂട്ടിയില്ല, ജിൻസി വന്നിട്ട് പോയാൽ പോരെ. അതായത് ചിലപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, അതൊക്കെ ഓരോരുത്തരുടെ അവസ്ഥകളല്ലേ. അപ്പം ഞാൻ ഇടയ്ക്ക് ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ അതങ്ങനെ ഇടയ്ക്ക് ഫാമിലി ഞാൻ എല്ലാവരും ഒരുപോലെ കാണുന്ന ആളാണ്. ചിലപ്പോൾ ഞാൻ ഉപ്പാനെ കൂട്ടി പോകും, ചിലപ്പോൾ ഉമ്മാനെ കൂട്ടി പോകും, ചിലപ്പോൾ ജിൻസിനെ കൂട്ടി പോകും, ചിലപ്പോൾ ഞാനും ജിൻസിയും കുട്ടി ഒറ്റക്ക് പോകും. ഓൾക്കും ചിലപ്പോൾ ആഗ്രഹങ്ങളുണ്ടാവും,
ചിലപ്പോ കുട്ടി ഇല്ലാണ്ട് ഇയാള് പോവും,
കുറച്ചുകൂടി ചോറ്
ചിലപ്പോൾ കുട്ടി ഇല്ലാണ്ട് പോകും. അതൊക്കെ അതൊക്കെ ആ ഒരു വൈബിൽ എടുത്താൽ മതി മക്കളെ.
ഇത് രസം ഉണ്ടാവില്ല.
നമ്മൾ എനിക്ക് ഇതൊക്കെ ആണുങ്ങൾക്കാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയില്ല. ആണുങ്ങൾ എല്ലാം എല്ലാം അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
മുളക് പൊടി ഇട്ടോ?
ഉം.
ഉമ്മാക്കും ഉപ്പാക്കും സങ്കടമില്ലാത്ത രീതിയിൽ. അതാ കുട്ടിയെ കരയണു, കുട്ടീനെ എടുക്കുവോ?
ഉമ്മ ഒന്ന് കുട്ടി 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 കുട്ടി.
പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും സങ്കടമില്ലാത്ത രീതിയിൽ, പിന്നെ ആർക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് ആണുങ്ങൾക്കുള്ള വിഷയം. പെണ്ണുങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, അത് പ്രശ്നമില്ലാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോകണം. ഏഹ് അതല്ലേ കഴിവ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ജിൻസിനെ പറയുമ്പോ ഇതെവിടെ എത്തി, എന്താണ് ഉണ്ടാക്കണെന്ന് പറഞ്ഞ?
ഒന്നാമത് എന്താ സംഭവം വെച്ചാണെങ്കില് ഞാൻ ഇപ്പോഴാണ് ടൂറൊക്കെ പോക്ക് കുറവ്. ഞാൻ ആദ്യം നല്ല ടൂർ പോകുന്ന ഒരാളായിരുന്നു. എൻ്റെ ഫാമിലിൻ്റെ ഒപ്പം കേട്ടോ.
പാപ്പച്ചിൻ്റെ ആ
രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ ബാംഗ്ലൂർ പോയിരുന്ന സമയം.
ഞാൻ ചെന്നാ ചെന്നാലേ പോരോളെ ഇവിടെ കൊത്തോളം കൂട്ടി നോക്കൂ, എവിടക്കാ പോണെന്ന്.
അതിനെടുത്തളാ, എടുത്തോ.
തിരിഞ്ഞെങ്ങനെ നോക്കുയോ പോണത്.
എന്നിട്ട് ഇതെന്താ ഉണ്ടാക്കണ?
മീൻകറി.
ഏ മീൻകറിയോ?
ആ മീൻകറി.
മീൻകറി ഇങ്ങനെ ഉണ്ടാക്കുക?
ഉം.
ഭയങ്കര ചുമയൊക്കെ ഉണ്ടല്ലോ.
അത് മ- ഇത് മുളക് വറുത്തിട്ടാ.
എങ്ങനെ ഉണ്ടാക്കിന്ന് പറഞ്ഞെടുത്താന്നോ?
പഠിച്ചോനെ,
എന്നാലും ജിജൽ ഉണ്ടാക്കണ പറയ്.
സാധാ മീൻകറി ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യലും ഇല്ല.
അല്ല എങ്ങനെയാണെന്ന് പറഞ്ഞെടുക്ക, ചിലപ്പോ വെറൈറ്റി ആണെങ്കിലും പറയാൻ പറ്റില്ലല്ലോ.
ഉലുവ മറ്റേ വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയോ ഇതാക്കും ഫസ്റ്റ്.
ഉം. ഉം. ഉം.
ഇവിടെ പോയി
പിന്നെ ഓ ഇങ്ങോട്ട്
പിന്നെ
എവിടെ?
കൊണ്ടുവരണം, അങ്ങോട്ട് കൊണ്ടുവരണം, മുളക് അടിക്കുന്നുണ്ട്.
മുളക് മുളക്
അവിടെ വയ്ക്കോ.
പറ പറ.
കരിന്റെ.
ഉം.
പിന്നെ ഉള്ളി ഒരു ഒരു ഉള്ളിന്റെ മുക്കാ ഭാഗം
ഉം. ഒന്നല്ലേ കുരക്ക, അല്ലെങ്കിൽ പറ. ഞാനും പോവാ. പറ.
ഇല്ല. ആ ഒരു ഉള്ളിന്റെ ഇത് എടുത്തിട്ട് വാട്ടും.
ഉം. ഉം.
മൂന്ന് ഇത് ഇടും, എന്ത് മുളക്.
ഉം. ഉം.
പിന്നെ നാല് ത- അല്ല, മൂന്ന് തക്കാളി എടുക്കും.
ഉം.
ചെറിയ തക്കാളി എന്നെ കൊണ്ടാട്ടോ മൂന്നെണ്ണം എടുക്കുന്നത്.
വേണ്ട വേണ്ടി ബാക്കി പിന്നെ പുരക്ക് വെച്ച മൂക്ക് കടിച്ച് കേറുക. ഞാൻ ഇവിടെ നിന്ന് ക്യാമറ എടുത്താലോ?
അതെന്താ സംഭവം അറിയോ? ഇനി കേറൂല.
ഏ
അത് ഇത് ആക്കിയില്ലേനു, പുളി ആദ്യം പുതിർത്തി വെച്ചില്ലേനു.
എന്താക്കിയിരുന്നു? മറന്നതാ? അല്ല ശരിക്കും പറഞ്ഞ ജിൻസി ഫുഡൊക്കെ ഉണ്ടാക്കലെടുത്ത് ശരിക്കും ഇപ്പളാക്കാരല്ലേ?
അപ്പൊ ഉം അല്ല, കല്യാണത്തിന് മുന്നേ ഉണ്ടാക്കിയേനു കേട്ടോ.
അതായത് ആ ഉണ്ടാക്കും, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ ഓളമ്മ പറയും. പക്ഷെ ഉണ്ടാക്കൽ കുറവായിരുന്നു ഓളാണ്. ഇപ്പോഴാണ് ഓൾ ഓരോന്നൊക്കെ ചെയ്തു വരുന്നത്. ഞാനും പറയും എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കണമൊക്കെ. ഇത്രയും കാലം ഇപ്പം നമ്മൾ ഉമ്മമാരൊക്കെ നമ്മളെ എല്ലാം ഉണ്ടാക്കി തന്നു, ഇനി നമ്മൾ ഉമ്മമാർക്ക് ഇപ്പം ആർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ. പക്ഷെ ഓള് ഓൾക്ക് ഇഷ്ടമാട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ അധികം ഓളെ കൊണ്ട് ഉണ്ടായിപ്പിക്കൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓള് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ എണ്ണയൊക്കെ കൂടുതലുണ്ടാവും. കാരണം എണ്ണയൊക്കെ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും, മുളകൊക്കെ കൂടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഉമ്മക്ക് ചിലപ്പോൾ അങ്ങനെ കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ.
ഞാൻ ആദ്യം ഉണ്ടാക്കിയേനു അങ്ങനെ.
ഏ തോന്നണം, തോന്നട്ടെ.
പക്ഷെ എനിക്ക് തോന്നണം, എനിക്ക് തോന്നലില്ലേനു.
ഏ
ഒന്നാ തോന്നാത്ത എന്താന്ന് വെച്ചാണെങ്കിൽ പള്ളയിലായ ടൈം വെറും ഛർദി എനിക്ക്.
ഉം.
പള്ളയിലായെന്നല്ല, പ്രസവിച്ചവരൊക്കെ എനിക്ക് ഛർദിയാണ്.
സംബന്ധി രസമുണ്ടോക്കാം
ഉം. ആരുണ്ടാക്കിയതാ?
ഉമ്മോ
മോളെ? രസമുണ്ടോക്കാം?
നോക്കട്ടെ.
ഒറ്റ എൻ്റെ ഇതിപ്പോ ഞാൻ അങ്ങോട്ട് നോക്കിയാണെങ്കിൽ പുളിയില്ല.
ഉം.
രസമുണ്ടോക്കാം?
അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, മാഷാ അല്ലേ?
ഉം.
നല്ല രസല്ലേ?
എങ്ങനെ?
ചെമ്മീന്
ഏ അതാ അതിനങ്ങോട്ട് കൊണ്ടേക്കളാ.
ചെമ്മീൻ
എന്ത് ഉമ്മ എങ്ങനെ ഉണ്ടാക്കി?
ചെമ്മീന്
എങ്ങനെ ഉണ്ടാക്കി?
ചെമ്മീന് ഉണക്കമുളക് ഉപ്പ് എണ്ണ
ആ ആ ആ ആ
പുളുങ്ങ തേങ്ങ.
ആ മുളകോ? മുളക് മുളക് അതിന് അതിനോട് കൊണ്ടുവന്നടാ, നിങ്ങൾ കൊച്ചോളി.
ഉമ്മച്ചി ചാറ് മുളക് മുളകിട്ട് ചാറ്.
ഉം. ആ എന്നാ അവിടെ ഒന്ന് കുറച്ചോളി കേട്ടോ. അപ്പൊ അങ്ങനെ സമ്മന്തി അടിപൊളിക്കണം മാഷാ അല്ലാ. അപ്പൊ ഇന്നൊരു ഇന്നൊരു ഒന്നൊന്നര ചോറ് വഴി ഉണ്ട്. പക്ഷെ ഇന്ന് രാവിലെ എല്ലാവരും പറയുന്നത്, കുറെ ആൾക്കാർ പറഞ്ഞു മന്തിയ വേണ്ട നെയ്ച്ചോറ്. ഞാൻ വിചാരിച്ചു സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോണ്ട് നെയ്ച്ചോറാണോ മന്തിയാണോ എന്ന് അറിയാൻ വേണ്ടി വന്നു. അപ്പം ഉണ്ട് ഒരാൾ പറയുന്നത് അയില മേടിച്ചോണ്ടോ അല്ലെങ്കിൽ മീൻ മേടിച്ചോണ്ടോ എന്ന് പറയണു.
നിങ്ങളല്ലേ പറഞ്ഞ മന്തി വേണ്ടാന്ന്?
മനസ്സിലായില്ലേ ചമ്മന്തി എങ്ങനെയാ വെച്ചെന്ന്?
ആ മനസ്സിലായി.
ആ തേങ്ങയും പുളങ്ങി
ഓ കൊരച്ച്
ഉം.
മുളകും ഉപ്പും എണ്ണയും
ആ സംഭവം അടിപൊളി കേട്ടോ.
ചെമ്മീനോ ചെമ്മീനോ ആ സൂപ്പർ.
ചെമ്മീനും സൂപ്പർ മാഷാ.
ഇല്ല
മതി, ഉള്ള സാധനം ഇട്ടിട്ട്.
സൂപ്പർ.
നിങ്ങളൊക്കെ കുരക്കുന്നിട്ട് അതിനോണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ വരും എല്ലാരും പാടെ. ഇവിടെ നിന്ന് അവിടെ ഇരുന്നോ. ലസമോളെ ചുണ്ടേരി വാവയല്ലേ, ചുണ്ടേരിയല്ലേ വാവയല്ലേ വാവയല്ലേ ചുണ്ടേരിയല്ലേ വാവയല്ലേ. അങ്ങനെയൊക്കെയാണ് ഗൈസ് വീട്ടിലെ കാര്യങ്ങൾ. പറയുന്നേ എന്നിട്ട് വയ്യേ നിശ്ചയമറിക്ക് വയ്യട്ടോ ഗൈസ്.
ഉം. വയ്യ,
എന്ത് പറ്റി ഗൈസ്?
ഒന്നാമത് സുഖമില്ല.
ഒന്നാമത് സുഖല്ല, രണ്ടാമത് ഏ രണ്ടാമത്
ഉം. ഉം. രണ്ടാമത് പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല, മൂന്നാമത്
ഉം. എന്നെ കൂടെ പറയും അയ്യ വാഷിംഗ് മെഷീനിൽ കുറച്ച് തിരും ആറിടാണ്ട, അതെടുത്തോണ്ട് ആറിട്.
എന്നോടോ ജിൻസിനെ പറയുന്നേ ഇതെന്താ ഇനി ഇവിടെ വേറെ സ്ഥലമൊന്നും ഇല്ല, ഇവിടെ പുറത്ത് ഇവിടെ മൊത്തം ആറിട്ടിക്കണല്ലോ.
ഏ ഏ നിങ്ങക്ക് ഒരു ടൂറ് പോയാല് പതിനായിരം എണ്ണല്ലേ അയച്ചിടാന്.
സത്യം ഇതിലൊന്നും ഇല്ലല്ലോ ഒന്നും.
ഏ അതിന്റെ അപ്പുറമുള്ള അത് ബാക്കിയൊക്കെ ഞാൻ ഇതില് കൈമല വരുമ്പിട്ടതാ.
ആ ഏ ഈ ഈ സാധനങ്ങൾ ശരി.
ജീൻസിനെ കൊണ്ട് ആന്നില്ല.
പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ സൈഡിൽ കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യും അല്ലേ, നനയും.
ഉം.
അതുകൊണ്ടാണ് എടുക്കാറ്. നടക്കാൻ വയ്യല്ലോ ഇതിനെ,
ഏ
നടക്കാൻ വയ്യല്ലോ ഇതിനെ എന്ന് പറയും.
പിന്നെ അതേപോലെ കുട്ടി ഒന്നാമത് കൊരച്ചത് ഇതിനെ കൊണ്ട് മാത്രമൊന്നല്ല കേട്ടോ, ഓള് ഒക്കെ ഒരു കൊരണ്ട്.
ആ ഓൾറെഡി ഓൾറെഡി ഒരു കൊരണ്ട്, അത് ഡോക്ടറെ കാണിക്കാൻ പറ്റാത്ത കൊരയാണ്. ഞാൻ ഇടയ്ക്ക് വേണമെങ്കിൽ കാണിച്ചു കേട്ടോ, ഞാൻ കാട്ടിയമാതിരി കാട്ടണ്ടോ നോക്കട്ടെ കേട്ടോ. അതൊക്കെ കാട്ടലുണ്ട്, ഞാൻ കാട്ടണ്ടോ നോക്കട്ടെ. അമ്മ നിക്കട്ടോ. ലസ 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 ലസ
അങ്ങനെ പറഞ്ഞാ മതി.
അങ്ങടുത്തേക്കല്ല, എന്റെ അടുത്തേക്കാ.
ലസ ലസ ഇങ്ങോട്ട് നോക്ക്. ലസ ലസ
ഇങ്ങനെ ആക്ക്,
ലസ ലസ
ഇങ്ങനെ ആക്കി കൊടുക്ക്, ആക്ക്,
പപ്പ പറഞ്ഞ പപ്പ പറഞ്ഞ
കാട്ട് ലസ കൊരച്ചടിക്ക. ലസ കൊരച്ച
പപ്പ
കൊരക്കേ
ആയിക്കൊടുക്ക്, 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 ആയിക്കൊടുക്ക്.
പറയടാ.
ആ
പറ
ആ
പറ.
ആ
ലസ
എന്താ?
പറ
ആയിക്കൊടുക്ക്. ആ പോരെ.
ലസ പറ. ഓ ഇപ്പൊ മൂടില്ല, അല്ലെങ്കിൽ ആ ഒരു ചുമ അവൾക്ക് ഉള്ളതാണ്.
ഇന്ന് മുത്തിന്
അവള് കള്ളത്തരങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു വരികയാണ് ഗൈസ്.
മുത്ത് മുത്തിന് ഞാൻ വീഡിയോ അയച്ചു കൊടുത്തപ്പോ നല്ലോണം പറയുന്നതൊക്കെ ചെയ്ത് ഉപ്പ് എന്ന് പറയുമ്പോ തുപ്പി കാണിച്ചു കൊടുത്ത്.
തുപ്പിക്ക തുപ്പിക്ക കൊരക്കുന്ന
എന്നാ ഓളെടുക്ക്. അതാ ആ
അതാ കൊരക്കുന്ന. ആ ആ ഒന്നുകൂടി പറ.
ഓളെടുക്ക്, ഞാൻ എടുത്തരാം നിങ്ങളെ രണ്ടാളെ.
മേൽ അടിക്ക് എടുക്കണ്ട കേട്ടോ.
അയ്യോ അയ്യോ നമ്മളേട്ടാ
പറ കൊരച്ച ലസ. ആ പറ ലസ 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 ലസ.
ലസ നോക്ക്,
മൂക്ക്
ആക്ക് ആക്ക് ആക്ക്.
ഏ മൂടില്ല.
ആ കൊടുത്താ.
ബാങ്ക് കൊടുത്തോ
ഇപ്പം കൊടുത്തൊക്കെ ഉള്ളു.
ലസ. മൂടില്ല ഗൈസ്, മൂടില്ല, മൂടില്ലാത്തോണ്ടാണ്. ഇതെവിടെ
ആ അതാ മയില് കരിയുന്ന.
എവിടെ മൈനെ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
അതാ ഞാൻ കാണിച്ചു കൊടുക്കാം.
കുറിച്ചാ അനക്ക് എത്തൂല.
നിങ്ങളെന്താ ഇത് പിടിച്ചറിയുന്നത്? ഇതെന്താ സാധനല്ല.
സോറി, അതാ കുറച്ച് പിടിച്ച.
അതാ അതാ കരിക്കുന്നതാ.
അല്ല കുട്ടനെ പിടിച്ച.
എന്താ
മയിലിനെ കാണിച്ചു കൊടുക്കട്ടെ.
ഇന്നലെ ഇവിടുന്ന് ഞാൻ നേരെ കണ്ട്.
ആ മയില് മയില് ആണിനോടൊന്ന് കേറി പോയിക്കോ.
ഞാൻ കണ്ട്.
മനസ്സിലാണോ
ഞാൻ ഇന്നലെ ആരെ ഇടാൻ പോയപ്പോ കണ്ട്. ഇന്നലല്ല മെനിയാന്ന്.
മയിലേ
ഏ വേറെ ആൾക്കാർ തെറ്റിദ്ധരിക്കട്ടോ.
മയിലേ.
നിന്റെ പാന്റിൽ നിന്ന് എടുത്തിട്ട് പോറതേ.
ഏതാ എൻ്റെ പാൻറ്? എൻ്റെ പാൻറ് എൻ്റെ പാൻറ് എന്നൊക്കെ ഉണ്ടോ?
ഓഹോ അങ്ങനെയൊക്കെ ഉണ്ട്, അതുണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ടേ.
ഏ ഏ ഉണ്ടോ?
ഓ ഇതൊന്ന് മുകളിലേക്ക് കൊണ്ടുവരുമോ?
ഓക്കെ.
ഇതിലിട്ടോ, എന്നാലും ഒന്നായിട്ട് കൊണ്ടുവരാൻ പറ്റും.
ഏതാ?
ഉം ഇതൊക്കെ
ഞാട്ടര ഞാട്ടര അല്ല
ഉം ഒന്നിൻ്റെ അടുത്താണെങ്കിൽ ഒന്നും വെക്കാനാവില്ല, അപ്പതേ തൊള്ളേ കൊണ്ടുപോകണം. ഇതൊന്നായി തരേ കിട്ടോ.
ഇതല്ലേ സിമ്പിള്. ഇത് ഒന്നുകൂടി തിരുമ്പേണ്ടി വരും ചിലപ്പോൾ.
ഇതെന്താ ആക്ക ഇൽഷാക്ക?
അതാണ് ഒന്നുകൂടി തിരുമ്പേണ്ടി വരും പറഞ്ഞത്.
ഇത് ഞാൻ തിരുമ്പി വെച്ചതാ.
അയ്യ എന്തായാലും തിരുമ്പേണ്ടി വരും.
ഇത് ഒറ്റക്ക് പിടിക്കാനാന്നില്ലേ?
ഏയ്
ആ വിട്, ഒന്ന് വിട്ടേ.
ആ ഇക്കത ഇക്കതാ ഇഷ്ടം, ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ പണിയെടുക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ്. Thank you.
Welcome. ഇവിടെ ഉള്ള ഡ്രസ്സൊക്കെ പഴയതൊക്കെ ആർക്കും കൊടുക്ക്, ഇപ്പൊ കൊടുക്കാൻ പറ്റിയത് നിങ്ങളെ തന്നെ ഇഷ്ടം മാതിരി ഉണ്ട്.
ഏത് ആ അല്ലെങ്കിൽ ആൾക്കാർ ചോദിച്ചു കേട്ടോ, ജിൻസിനോട് പഴയ ഡ്രസ്സ് തരുമോന്നൊക്കെ ചോദിക്കുന്നു.
ജിൻസിൻ്റെ ഒന്നുമില്ല. ജിൻസി പ
അതിൽ ഞാൻ പറഞ്ഞേ ജിൻസിന്റെ ഡ്രസ്സ് എടുത്തിട്ട് കുറേ ആയിക്കോണെന്ന് പറഞ്ഞു. ഞാൻ ആരൊരാളിങ്ങനെ മെസ്സേജ് അയച്ചപ്പോ
ജിൻസി ഇതാ ഉണ്ടെങ്കിൽ ഞാൻ ആ ആ ജിൻസിൻ്റെ ആർക്കും തരാൻ പറ്റിയ ഡ്രസ്സല്ലേ ഇതന്നെ.
ഇപ്പൊ അടുത്തെടുത്തത് എത്ര? മുന്നൂറ് റുപ്യക്കോ നാനൂറ് റുപ്യക്കോ?
നാനൂറ് റുപ്യൊക്കെ എടുത്ത സാധന ഇട്ട് ഞാൻ മുതലാക്കി. തരാനുള്ളതുണ്ട് ഞാൻ തരൂലേ.
പെട്ടെന്ന് ആര്
അങ്ങുണ്ടായി കേട്ടോ. കല്യാണത്തിന് മുന്നേ ഉള്ള കക്ക ഓരോരുത്തർക്കും വെച്ച് കൊടുത്ത് ഇങ്ങനെ എത്തിങ്ങാനെന്നൊക്കെ വരൂലേ, അങ്ങനെ കൊടുത്ത് പർദ്ദ അത് ഇതൊക്കെ ദിഞ്ചതാണ്.
ആ ഇതാരാ എൻ്റെ എൻ്റെ
ഇനി എടുത്തിട്ട് പോണ്ട, ആകെ ഒറ്റന്നേ ഉള്ളൂ.
അല്ല അര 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 ഭാഗമില്ലെങ്കിൽ എൻ്റെ
ആരാ നിങ്ങൾക്ക് ഏടേം പറ്റൂല, നിങ്ങൾക്ക് ഏടേം പറ്റൂല. ആരാ അത്രയും ചെറുതാ അത് പാൻറ്. അയ്യ ഷോപ്പുള്ള ഏറ്റവും ചെറിയ പാൻറ്.
വേഗം നല്ല വിശക്കുണ്ട്, സത്യം പറയണ നല്ല വിശക്കുണ്ട്.
ഏ കറി ആവണ്ടേ, കറി ആവണ്ടേ?
ഏ കറിയായിട്ടില്ല. ആ ഏ എന്തേ പടച്ചോനെ
ഏ
അത് മേടിച്ചാനെ
ഏത്
ഇതൊന്ന് പെട്ടെന്ന് ഞാൻ മേടിച്ചത് മേടിച്ചോ,
ഏത് മേടിക്കാന്? മോളെ ഇറങ്ങണ്ട, വേണ്ടെങ്കി പേടിയാ.
പേടിക്കണ്ടീ.
ബൈക്കലുണ്ട്, ബൈക്കലുണ്ട് ഇൻഷാക്ക.
ഇല്ല വൈക്കലില്ല, വഴുക്കലില്ല, പേടിക്കണ്ട
ഈഷ്, ഞാൻ ഓരോ ദിവസം ഇവിടെ കീഞ്ഞിക്ക്
പേടിക്കണ്ട. ഞാനല്ലേ ലസ ചുണ്ടരി.
കുട്ടീനെ മേലൊന്നും ബുക്കല്ലേ
ഏയ് ഞാൻ പണിയെടുത്തോ?
പറഞ്ഞ പറഞ്ഞ് ലാസ്റ്റ് ഞാനായിരിക്കും ബുക്ക.
എന്റെ കാർമക്ക് ഉഗ്ഗായിരുന്നാ മതി.
മോ എന്താണ് ഇൽഷാക്ക?
അങ്ങനല്ല, കുട്ടിമക്ക് കുട്ടിയുടെ മേത്ത് ഉഗ്ഗൂല, കാർമക്ക് ഉഗ്ഗോന്ന് അറിയില്ലല്ലോ.
കരിവേപ്പില ഒടിക്കണം ഇൽഷാക്ക, അല്ലാണ്ട് കരിവേപ്പില അതായി പോവും.
കരിവേപ്പില
ഒടിക്കണം, ഇതാ മൂത്തോ.
ഓ ആ അങ്ങനെ ഉണ്ടല്ലേ.
ഉം ഒന്നായി ഇതായി നല്ല കടുമ്പച്ചായിക്കത്.
വീടാകെ പെയിന്റ് അടിക്കാനായിക്കണു അല്ലേ?
പെയിന്റ് ഒന്നും അടിക്കണ്ട, അടിച്ചത് പോട്ടെ ഒന്നായിട്ട്.
അതല്ലടാ പച്ച ആയിക്കണ്.
ഒരു ഒന്നര കൊല്ലായിക്കല്ലുള്ളൂ ഇൽഷാക്ക.
ഉം പക്ഷെ പെയിന്റ് അന്ന്
എപ്പോഴും അടിച്ചാ എന്താ പ്രശ്നം അറിയോ?
ആ
ഇതിങ്ങ ഇതില്ലേ, തേപ്പ് ഇളകിങ്ങ പോരും, തേപ്പ് ഇളകി വരും.
ഏ ഉം
ഉമ്മാക്ക് ഇൽഷാക്കാനെ പണിയെടുക്കാൻ കിട്ടിയ എന്നായിരിക്കും.
ഹലോ
എനിക്ക് എടുത്തരും കേട്ടോ, ഞാൻ എടുപ്പിക്കാം, അതിനെ കൊണ്ട് എനിക്ക് എടുത്തരും. ഉമ്മ എടുപ്പിക്കൂല.
ആ കഴിഞ്ഞോ? Thank you.
ഇനിയുണ്ടോ?
ഓ കഴിഞ്ഞു കഴിഞ്ഞു.
നല്ല വെയിലുണ്ട്.
അല്ലോ ഏ
അടിയിലൊക്കെ അങ്ങ് എടുത്താലോ?
ഏത്?
ആറിയിട്ടൊക്കെ
പക്ഷെ മഴ പെട്ടെന്ന് വന്നാലോ?
വന്നാ എടുക്ക, ഓടാലോ. പേരൊക്കെ ഉണ്ടായി, ഞാൻ പറിച്ച്. പക്ഷെ നന്നില്ല പേരക്ക, ഒരു പുഴുകുത്തിയോ.
പേരൊക്കെ കഴിഞ്ഞിക്കണേ.
ഇല്ലല്ല, ഉണ്ടാവുന്നേ ഉള്ളൂ.
ഇവിടെ ഒരു മാങ്ങ മൂച്ചുണ്ടായിരുന്നു ഓല.
അങ്ങ് കാലാകാലം ഉണ്ടാവും. എന്തായിരിക്കും അങ്ങേത്തത് തീരെ ഇതാവൂലല്ലോ, ഒറ്റ മുമ്പ് ഇല്ലാണ്ട് എപ്പോഴും ഉണ്ടാവും. വാ
ഒന്ന് പിടിക്കോ എന്നാ പിന്നെ എനിക്ക് കയറാനോ? എന്നെ പിടിക്കണ്ട, ഞാൻ പിടിച്ചോ ഞാൻ പിടിച്ചോ. ഇജ്ജ് എൻ്റെ ഫോൺ നേരെ പിടിച്ചേ.
പേടിയോ? മതില് ചാടി നല്ല പരിചയമുണ്ടല്ലോ.
ഏ പണ്ട് ഫുള്ള് മതിരി ചാട്ടായിരുന്നു എല്ലാത്തന്നെ മോന്തൊക്കെ എന്നെ വെച്ചിട്ടോ.
ഏ ഞാൻ പോട്ടെ.
കഴിഞ്ഞോ?
ആ ഇനി കരിവേപ്പില ഉറക്കി. ഞാൻ ഇറങ്ങണോ?
ഇജ്ജ് ഇറങ്ങി അവിടെ നിന്ന് വീണാലോ?
നാരം കണ്ട് ഇഷ്ടമാതിരി.
പക്ഷെ നമ്മളതല്ലാന്നുള്ളൂ. പക്ഷെ എടുക്കാനൊക്കെ സമയം
ആ ഓല നമ്മളോട് എടുത്തോന്ന് പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത്.
നടന്നോ? വീണ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണും എൻ്റെ ഉമ്മാക്കൊക്കെ.
മോ
പക്ഷെ അമ്മ ഇറങ്ങലുണ്ട് കേട്ടോ, അതുകൊണ്ട് പതുക്കെ ചവിട്ടിട്ടോ.
ഇതൊക്കെ ഫുള്ള് ഇതായത് അതോ എനിക്ക് ഓടിക്കാൻ പറ്റൂല.
എന്താ എന്നാ വേണ്ട, എടുങ്ങാറാ വേണ്ട, ഒക്കെ അമ്മ കുടിച്ചോളൂ.
അങ്ങനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു കരിവേപ്പില പോലെ ഇതാക്കി വെച്ചാ ഓല എടുക്കല്ല.
നടക്ക് നടക്ക് നടക്ക്.
പിന്നെ അതേപോലെ നമുക്ക് മൂന്ന് ഡ്രസ്സ് ഉണ്ട് കാണിച്ചു തരാന്.
ഓ ആ സത്യം.
എല്ലാവർക്കും എന്നോട് എല്ലാരും ചോദിക്കലുണ്ട്, ഒന്നാമത് കുട്ടിക്ക് എവിടുന്നാ ഡ്രസ്സ് എടുക്കല്.
ആ ശരി, അതൊക്കെ വില കുറവിൻ്റെ അങ്ങേയറ്റം ചങ്ങായിമാര്. ഏ
മുന്നൂറ്റി നാപ്പതിനില്ലേ
മുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യക്ക് കുട്ടിക്കുള്ള ഡ്രസ്സ്
മൂന്നെണ്ണം.
മൂന്നെണ്ണം. മാഷാ. അപ്പോൾ ഒന്നിന് അപ്പോൾ ഒന്നിന്
നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത്.
ഒന്നിന് നൂറ്റി പത്ത് റുപ്യ. മനസ്സിലായില്ലേ നിങ്ങൾ? ഞങ്ങൾ റിച്ച് ആണോ ഇല്ലേ മനസ്സിലായില്ലേ? നൂറ്റി പത്ത് റുപ്യ ഡ്രസ്സിന്.
റിച്ചിന് എന്താ വെച്ചാണെങ്കിൽ എന്താ നല്ല ക്വാളിറ്റി ഡ്രസ്.
അങ്ങനല്ലടാ, അതല്ല ഞാൻ അതല്ല, വെറൈറ്റി ഡ്രസ്സ് ഇടുമ്പോൾ നിങ്ങൾ ചിന്തിക്കൂല നല്ല പൈസ കൊടുത്തിട്ട് മേടിക്കുക. പക്ഷെ അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പരമാവധി നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യല്. അപ്പം നിങ്ങൾക്കും വേണ്ടി കാണിച്ചിരുന്നു, നമ്മളെ ഫോളോവേഴ്സിനൊക്കെ നല്ലൊരു ഉപകാരപ്പെടുന്നത്.
എന്താ
നൂറ്റി പത്ത് റുപ്യാണിത് ഒന്നിന്.
ഒന്നിന്.
ഏതിനാണ്? മീഷോലോ?
ആ പിന്നെ ഇതാ
അപ്പം മീഷോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ കുറച്ച് വയസ്സായവർക്കും ചിലപ്പോൾ അറിയണ്ടാവില്ല. മീഷോ എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിലൊക്കെ ഒരു ആപ്പ് ഉണ്ട്. ഇത് പ്രൊമോഷൻ എന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെട്ട സാധനം.
മീഷോ പ്രൊമോഷൻ ചെയ്യാനില്ല. എന്താ പിന്നെ ഒന്നതാ ഇത്. പക്ഷെ ഉള്ളതിലേറ്റവും ചെറുതായി പോയി വാങ്ങിയാല്.
ആ അങ്ങനെ
പിന്നെ എവിടെയും പോകുമ്പോ ഇടാനല്ലല്ലോ, രാത്രി ഇടാനല്ലേ.
സത്യം.
എവിടെയും പോകുമ്പോ ഇടാ കേട്ടോ. പിന്നെ ഒന്നിതാ, ഇതേറ്റ അടിപൊളി.
അടിപൊളി. അടിപൊളി.
പിന്നെ നമ്മള് വാങ്ങുമ്പോ ശ്രദ്ധ
പിന്നെ പിന്നെ ആ മേലത്തെ തോക്കില്ലേ, ചില വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്നോട് എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ഇടലുണ്ട്. കളിത്തോക്കല്ല കേട്ടോ, അതായത് നമ്മുടെ ആധാർ കാർഡൊക്കെ വെച്ചിട്ടുള്ള ലൈസൻസിൽ തോക്ക് തന്നെയാണ്. വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൈപ്പും കണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ തുളച്ചൊക്കെ പോവും. അതായത് എന്താ പറയുക, കിട്ടേണ്ട സ്ഥലത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാലൊക്കെ പണി പാളും. ഏഹ് അത്രയും എന്താ പെർ പെർ സെക്കൻഡ് എണ്ണൂറ് സ്പീഡോ അങ്ങനെ എന്തൊക്കെയുണ്ട്. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇൽഷാക്കാ.
അപ്പോൾ പിന്നെ അങ്ങനെ പിടിച്ചു വെച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കരുതി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക. കാരണം ഇത് ഇന്നെടുക്കണ വ്ളോഗാ, ഇന്നലത്തെ മിഞ്ഞാത്തൊന്നല്ല. തേനോ തേന് കുട്ടിയാണ് കുട്ടി.
തേനാണ് തേന്
തേന് വേണോ? തേനു.
തുറന്ന എന്നാ എന്നാ ദാ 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 ദാ.
അയ്യോ,
തേന് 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 തേനാണ് കേട്ടോ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മത്തി കരിയോ ജിൻസേ?
ഉം ഉം
കരിയൂലല്ലോ. ഇനി എന്താ കഴിഞ്ഞില്ലപ്പൊ തിരുമ്പല്?
ഓ ഇത് തിരുമ്പ്.
അപ്പൊ ഇൻഷാല്ല ഗൈസ്, സമയം ചാർജും ഇല്ല. ഒന്നെടുക്കണ വീഡിയോ ആയതോ എന്താ
ഓ ഭാഗ്യം, ഇതും വെച്ചാ തിരുമ്പിയത്, മയക്കും വെച്ചിട്ട്.
ഏത്? അല്ല, എന്റെ മൈക്കെങ്ങാനും കളഞ്ഞ അജ്ജും കണക്കാണ്, എന്റെ ഉമ്മയും കണക്കാണ്.
അങ്ങനെ വെള്ളത്തിൽ വീണതാണെങ്കിൽ.
വെള്ളത്തിൽ വീണാ തീർന്ന്. അപ്പൊ ഇൻഷാല്ല ഗൈസ്, ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അടിപൊളിയായിട്ട്, അല്ല ഉറുമ്പ് അടിച്ചിട്ടുണ്ടോ കേട്ടോ. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. നമ്മളെ പെണ്ണുണ്ടോ ഏ ആ ഇപ്പൊ പറിച്ചിലെടുത്തിയതാ. പിന്നെ നമ്മുടെ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്നുള്ളൊരു സോങ് വരുന്നുണ്ട്. തികച്ചും വ്യത്യസ്തമായൊരു പാട്ടാണ്. ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വെറൈറ്റി പാട്ടാട്ടോ ഇൻഷാല്ല. അപ്പോൾ ഇപ്പം അടുത്ത് ഇറങ്ങും. റിലീസ് ഡേറ്റ് ഒക്കെ ഞാൻ പറയുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ ഇന്നോ നാളായിട്ടൊക്കെ റിലീസാവും. അപ്പോൾ ഇൻഷാ എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഇടും. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരേക്ക് ടാറ്റ, ബൈ.